കാഞ്ചിയാർ പഞ്ചായത്തിലെ വെള്ളിലാംകണ്ടം കിഴക്കേ മാട്ടുക്കട്ട പടുക റോഡ് തകർന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായി. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലം മെറ്റലുകൾ ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ട് വാഹന യാത്ര ദുരിതപൂർണ്ണമായിരിക്കുകയാണ്. റോഡിന്റെ ദുരവസ്ഥ മൂലം ടാക്സി വാഹനങ്ങൾ പോലും ഇവിടേക്ക് വരുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കാഞ്ചിയാർ പഞ്ചായത്തിലെ പദ്ധതി പ്രദേശത്തുകൂടി കടന്നുപോകുന്ന റോഡാണ് വെള്ളിലാംകണ്ടം കിഴക്കേ മാട്ടുക്കട്ട പടുക റോഡ്. റോഡിന്റെ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കുണ്ടും കുഴിയായതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. റോഡിന്റെ ദുരവസ്ഥ കാരണം ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെ നടു ഒടിയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് P M G S Y പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് അധികൃതർ അവഗണിച്ചതാണ് തകർന്ന് യാത്ര ദുഷ്കരമായി തീർന്നിരിക്കുന്നത്.
ാണ് ടാറിങ്ങെല്ലാം പൊളിഞ്ഞ് വല്ലാണ്ട് കിടക്കുകയാണ്. ഓട്ടോക്കാരുടെയൊക്കെ നടുവേദനയാണ് ഓട്ടോക്കാർ പറയുന്നത്. ഓട്ടം വിളിച്ചാലിപ്പം കൂലി കൂടുതൽ വേണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ വഴി ഓട്ടോ ഓടാനുള്ള സൗകര്യമില്ലാതെ വന്ന് കുന്നും കുഴിയാണ് മിക്കവാറും കിടക്കുന്നത്. ഫണ്ടൊന്നും അനുവദിച്ചായിട്ട് ഇതുവരെ കേൾക്കുന്നില്ല. ഇലക്ഷൻ സമയത്ത് എല്ലാവരും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നല്ലാതെ ബാനറുകളൊക്കെ പൊങ്ങാറുണ്ട് സാധാരണ. പക്ഷേ ഈ വർഷമൊന്നും കണ്ട് കേട്ടൊന്നുമില്ല. ഫണ്ട് അനുവദിച്ചായിട്ടൊന്നും കേട്ടിട്ടില്ല.
P M G S Y പദ്ധതിയിൽ നിർമ്മിക്കുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ മാറി മാറി വന്ന ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ റോഡിന് വേണ്ട കരുതൽ നൽകിയില്ല. ഇതോടെ റോഡ് താറുമാറായി. വലിയ കുഴികളിൽ നാട്ടുകാർ മണ്ണിട്ടാണിപ്പോൾ യാത്ര ചെയ്യുന്നത്.
ദുഷ്കരമാണ്. അത് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുകയും അടിയ ഞങ്ങൾക്ക് അടിയന്തരമായി ഈ റോഡ് നന്നാക്കി തരികയും ചെയ്യേണ്ട അത്യന്താപേക്ഷിതമായ സംഗതിയാണ്. ഒരു രോഗിയെപ്പോലും ഈ റോഡിലൂടെ ഓട്ടോ ഓടിച്ചു പോയി ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ വന്നിരിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് കാലത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന വാഗ്ദാനം നൽകി പ്രദേശവാസികളുടെ വോട്ട് നേടാനുള്ള ശ്രമം മാത്രമാണ് നടക്കുന്നതെന്നും ആരോപണം ഉയർന്നിരിക്കുന്നത്. News bureau, Kanchiyar.